നമസ്കാരം, Farm Trek പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൗഡിക്കോണത്ത് വിജയൻ നായരുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിടത്തിലാണ്. കോവിഡ് കാലത്ത് നമ്മൾ എല്ലാവരും ഒരുപാട് വിരസതയും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിച്ചിരുന്നു. എന്നാൽ ആ സമയത്തെ വളരെ പ്രൊഡക്റ്റീവായി ഉപയോഗിച്ച് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത് വളരെ വിജയകരമായി മുന്നോട്ട് പോവുകയാണ് അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തിന്റെ കാർഷിക വിശേഷങ്ങളിലേക്ക്. കോവിഡ് കാലത്ത് വിരസത മാറ്റാൻ വേണ്ടിയല്ലേ ചേട്ടൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലേക്ക് എത്തിയത്? എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തത്?
ഞാൻ യൂട്യൂബ് നോക്കിയാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി പഠിച്ചത്.
ആ ആ
യൂട്യൂബ് നോക്കി തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ, സംശയങ്ങളെല്ലാം അതിൽ നോക്കും.
ആ
ഓരോരുത്തരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞാൻ അത് എൻ്റെ അനുഭവമായിട്ട് താരതമ്യം ചെയ്തിട്ട് എന്ത് വേണമെന്നുള്ള ഞാൻ തീരുമാനങ്ങളെടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ ഉം
അപ്പോൾ ഇപ്പം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി പറഞ്ഞു തരാനായിട്ട് മറ്റാരുമില്ല.
ഉം
ഈ കൃഷി കർഷകർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ചെയ്യണ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോണത്.
ഉം ഉം ആ
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തൊന്നും ആയിട്ടില്ല, അത്ര നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ കൃഷിഭവനൊക്കെ, ഞങ്ങൾ ശ്രീകാര്യം കൃഷിഭവനാണ് ഞങ്ങളത് സാമ്പത്തിക സഹായങ്ങൾ ഗ്രാൻഡായിട്ടൊക്കെ തരണുണ്ട്.
ആ ആ
ഗ്രാൻഡൊന്നും വലിയതല്ല, ചെറിയ തുകകൾ തരണുണ്ട്. അത് പ്രോത്സാഹനം കൊള്ളാം, കുഴപ്പമില്ല.
ഏതൊക്കെ വെറൈറ്റീസാ ഇപ്പൊ ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇപ്പോൾ ഇവിടെ അമേ American beauty American beauty ഇത് മലപ്പുറത്ത് നിന്ന് ഞാൻ കൊണ്ടുപോയൊരു ഇതിൽ നിന്ന് അന്ന് കോവിഡ് സമയത്തും കൊറിയറൊക്കെ ഉണ്ട്.
ഈ നിൽക്കുന്നതൊക്കെ America.
അങ്ങനെ കൊറിയറിൽ തൈ വാങ്ങിച്ച് ഇവിടെ നട്ടതാണ്. ഒരു നാനൂറ് തൈ വാങ്ങിച്ച് നൂറ് പോസ്റ്റിലാണ് ആദ്യം വെച്ചത്. എന്നിട്ട് പിന്നെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ എൻ്റെ സ്വന്തം തൈ എടുത്തിട്ട് അത് നട്ടു. അത് നട്ടു ഇപ്പോൾ എല്ലാം കായ്ച്ച് കായ ഇതിനെക്കാളും കായ ഇതിൽ കിട്ടണുണ്ട് ഇപ്പോൾ.
വേറെ ഏത് വെറൈറ്റി ആണുള്ളത്?
എനിക്കൊറ്റ വെറൈറ്റിയേ ഉള്ളൂ.
അമേരിക്കൻ ബ്യൂട്ടി മാത്രം.
ഞാൻ ഇത് ബിസിനസ്സായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, അല്ലാതെ ഇത് ഷോയ്ക്ക് വേണ്ടിയല്ല.
ആ
ഷോയ്ക്ക് ചെയ്യണവരൊക്കെ ഇപ്പം വൈറ്റ്, ബ്ലൂ, യെല്ലോ എന്നൊക്കെ പറഞ്ഞ് മിക്സിങ് എനിക്ക് കുറേ വെറൈറ്റി ഉണ്ടെന്നൊക്കെ പറയാം.
ബിസിനസ് ആയിട്ട് ചെയ്യുമ്പം
ആ പറയുന്നത് വേറെ ഗുണമൊന്നുമില്ല.
ഓ ബിസിനസ് ആയിട്ട് ചെയ്യുമ്പോൾ അമേരിക്കൻ ബ്യൂട്ടി ആണോ പ്രോഫിറ്റ് തരുന്നത്?
ഇത് തന്നെയാണ് പ്രോഫിറ്റ് ഉള്ളതും ഈൽഡ് കിട്ടണതും ശരിക്കും.
ഇതിന്റെ അകം വെളുത്ത കളറിലിരിക്കുന്നു, അതാണോ?
ഇല്ല, അല്ല, ഇത് വയലറ്റാണ് ശരിക്കും.
പിന്നെ
നമ്മൾ ആ പഴത്തിൻ്റെ തൊലി ഇരിക്കുമ്പോൾ ഇരിക്കും, അത്രയേ കളയാനുള്ളൂ.
ഓ ഓക്കെ ഓക്കെ.
അതും കളഞ്ഞു കഴിഞ്ഞാൽ അകത്ത് അതിന് കാമ്പ് പോലുമില്ല, കുരു, ചെറിയ കുരുവാണ്. ആ കുരുവാണ് ശരിക്കും വൈറ്റമിൻ സാധനം, ആൻറ്റി ഓക്സിഡൻറ്റ് ഒക്കെ ശരിക്കും ധാരാളമാണ്.
ആ ഒരെണ്ണം നമുക്ക് നോക്കാം. ആ അല്ല,
ഇത് വന്ന് ഇപ്പം നോക്കണുണ്ടോ?
ഇല്ല ഇല്ല, പിന്നെ കട്ട് ചെയ്ത് നോക്കാം.
കട്ട് ചെയ്ത് കാണാം.
ആ കട്ട് ചെയ്ത് കാണാം.
അപ്പോൾ വന്നിട്ട് അതാണ് അതിൻ്റെ ശരിക്കുള്ളത്. ഇതിൽ കളയാനൊന്നുമില്ല. ഒരു കാ വന്നിട്ട് നമുക്ക് അത് ശരിക്കും ജൈവ രീതിയാണ് കൃഷി ചെയ്യണത്. നമുക്കിത് രാസവളമൊന്നും ഇത് പ്രയോഗിക്കാൻ ഒക്കില്ല. പ്രയോഗിച്ചാൽ ഇതിൻ്റെ ഈ തണ്ടൊക്കെ കയറിങ്ങ് പെരുകും. പെരുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പോസ്റ്റിൽ നിൽക്കില്ല. ഈ പോസ്റ്റ് നാലഞ്ച് പോസ്റ്റാണ്.
ഏഴടിയിൽ പോസ്റ്റ് വാർത്ത് രണ്ടടി അടി താത്തിട്ട് അഞ്ചടി പൊക്കത്തിലാണ് ഇപ്പം വള്ളി കിടക്കണം. ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് കിലോൻ്റെ പുറത്തുണ്ട്.
ഉം ഉം.
ഇനി ഇതിനെ നമ്മൾ രാസവളങ്ങളൊക്കെ ഇട്ട് കൊടുത്തൊക്കെ ഇറങ്ങി തടിക്കും. തടിച്ചു കഴിഞ്ഞാൽ കായും കുറയും, നമുക്ക് അതിനുള്ള ഗുണവും കിട്ടില്ല. നമുക്ക്
വർഷത്തിൽ എത്ര വട്ടം കായ്ക്കും ഇത്?
ഇത് ശരിക്കും മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കാച്ചു തുടങ്ങും.
ഉം.
അതായത് മാർച്ച് ഏപ്രിൽ ഏപ്രിലിൽ കാച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇത് നവംബർ വരെ കാ കിട്ടും.
ഇതിപ്പം ഒക്കെ വിളഞ്ഞൊക്കെ നിൽക്കുവല്ലേ, പറിക്കാറൊക്കെ ആയി നിൽക്കുവാ.
എല്ലാ മിക്കവാറും എല്ലാ മാസവും കാ കാണും, എല്ലാ മാസവും കാ കാണും.
അപ്പൊ എപ്പോഴും ഒരു വർഷം മൊത്തം നമുക്കൊരു വരുമാനം ഉണ്ടാവും.
വർഷം മൊത്തം ആറ് മാസം വരുമാനം, ആറ് മാസത്തെ വരുമാനം.
ഉം.
ആറ് മാസം നമുക്ക് ഇത് വളർന്ന് ചെടി വളർന്ന സമയമാണ്. അപ്പം പ്രൂണിങ്ങൊക്കെ ചെയ്ത് അതിനെ ഭംഗിയാക്കി നിർത്തുക, വളമൊക്കെ ഇട്ട് കൊടുക്കുക.
ഉം. അപ്പൊ ചേട്ടൻ ഇപ്പം എന്നോട് പറഞ്ഞല്ലോ ഇത് കൊമേഴ്ഷ്യൽ ആയിട്ടാണ് ചേട്ടൻ ഇത് കൃഷി ചെയ്യുന്നത്.
ആ ആ
അപ്പൊ ഇത് കൊമേഴ്ഷ്യലി കൃഷി ചെയ്യുമ്പോൾ ഇതുവരെ ചേട്ടൻ ഒരു ലാഭം തന്നെയല്ലേ ഇത്? നല്ല രീതിയിലൊരു
ലാഭം തീർച്ചയായും ലാഭമാണ്. ഇപ്പം മുടക്കം മുതൽ ഒരുപാടുണ്ട്.
ഉം.
അത് കഴിയുമ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ഈ ആദ്യം നൂറും കൂടെ വെച്ച് എൻ്റെ പിറ്റേ വർഷം തന്നെ എനിക്ക് പ്രോഫിറ്റ് അത് കിട്ടിക്കഴിഞ്ഞു. ഞാൻ ഒന്നേകാൽ ലക്ഷം രൂപ അന്ന് ചിലവാക്കി. ആ ഒന്നേകാൽ ലക്ഷം രൂപ ആദായം ആ കൊല്ലം തന്നെ കൈ കിട്ടി.
ഇപ്പൊ എത്ര മൂടാ ഇവിടെ നിൽക്കുന്നത് നമുക്ക്?
ഇപ്പോൾ എനിക്ക് വന്നിട്ട് ആദ്യത്തെ വർഷം എന്ന് വെച്ചാൽ നൂറ് നൂറ് പോസ്റ്റാണ് തൈ വാങ്ങിച്ചു വെച്ചത്. ഇപ്പം ഞാൻ പിന്നെ ഇരുന്നൂറ്റമ്പത് കൂടെ വീണ്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നൂറ്റമ്പത് പോസ്റ്റ് എനിക്കുണ്ട്. ഏകദേശം ഒരു ഏക്കറിനകമുള്ള സ്ഥലം, എൺപത് സെൻറ്റ് സ്ഥലത്ത് വരും. പിന്നെ ബാക്കിയിൽ ഏത്തവാഴ കൃഷി അതാണ് ഉള്ളത്. എനിക്ക് എല്ലാ കൃഷികളും അറിയാം. വെറ്റക്കൊടി, നെൽകൃഷി തൊട്ട് ഇങ്ങോട്ട് തുടങ്ങിയതാണ്. പണ്ട് ഞങ്ങൾ നെല്ല് ചാണകം ചവിട്ടി നെല്ലിടുന്ന ആ അവസ്ഥയായിരുന്നു. അപ്പോൾ
ഡ്രാഗൺ ഫ്രൂട്ട് ആണോ ഏറ്റവും സക്സസ്ഫുൾ ആയ കൃഷി?
ഇപ്പോൾ ഉള്ളതിൽ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് ഡ്രാഗൺ ഫ്രൂട്ട്. ഇനിയിപ്പം കാലം മാറുമ്പോൾ എങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല.
ആ
ആളുകൾക്ക് ഇഷ്ടമാണ് ഡ്രാഗൺ ഫ്രൂട്ട്, ഇഷ്ടമാണ്. പിന്നെ ഇത്തിരി വിലയിൽ വില നമുക്ക് കർഷകന് വില കുറവ് തന്നെ, എല്ലാം പോലെ തന്നെ ഇതിനും വില കുറച്ച് ഈ മാർക്കറ്റിൽ വിൽക്കാൻ പറ്റണുള്ളൂ. അവർ വിൽക്കുന്നത് കൂടിയ വിലയ്ക്ക് വിൽക്കുന്നുണ്ട്, നമുക്ക് തന്നെ അതിൻ്റെ ഇരട്ടി വിലയ്ക്ക് അവർ മാർക്കറ്റിൽ വിൽക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കർഷകന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ്റിനും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ് ഈ കർഷകരും കച്ചവടക്കാരുമായിട്ടുള്ള ഒരിത്.
ഇപ്പൊ കൊമേഴ്ഷ്യലി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് ചേട്ടൻ എന്ത് സജഷനാ കൊടുക്കാനുള്ളത് ഇതൊരു സക്സസ്ഫുൾ ആവാൻ വേണ്ടി?
ചെയ്യാം മാർക്കറ്റ് നമുക്ക് കുറച്ചുകൂടെ എക്സ്പോർട്ടിങ് മാർക്കറ്റുകളൊക്കെ കിട്ടണം. ഇപ്പോൾ തന്നെ നാട്ടിലുള്ള കച്ചവടമാണ് ഇപ്പോൾ ഉള്ളത്. ഈ നാട്ടിലെ കച്ചവടം മാത്രം വെച്ചിട്ട് ഇത് ഒരു വലിയ ബിസിനസ്സായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ അവിടെ എവിടെയൊക്കെ തോട്ടങ്ങളുള്ളവർക്ക് ഇപ്പോൾ പോവാം, ഇപ്പോൾ കൊള്ളാം. പുതിയ തോട്ടങ്ങൾ ഒരുപാട് വരുമ്പോൾ അത് ബുദ്ധിമുട്ട് ചിലപ്പോൾ വരാൻ ചാൻസുകളുണ്ട്. അത്രയും നമുക്ക് വിറ്റ് തീരില്ല.
വളമൊക്കെ ആ വളമൊക്കെ ചേട്ടൻ തന്നെയാണോ ഇവിടെ?
അപ്പം വളം വളം പരിപാലനം വന്നിട്ട് ജോലിക്കാരെ വെച്ച് ഇതെല്ലാം ചാണകം, കോഴിക്കാരൻ, ചാ ഇത് ചാമ്പൽ ഇതൊക്കെ ഇടും ചോട്ടിൽ ഇട്ടിട്ട് പുണ്ണാക്ക്, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ വളമായിട്ട് കൊടുക്കണത്.
പരിപാലനമൊക്കെ എങ്ങനെയാ? ഉം.
അത് മൂന്ന് മാസം മൂന്ന് മാസം ആകുമ്പോൾ അത് കൊടുക്കും.
പിന്നെ വെള്ളം ഒഴിക്കുന്നതൊക്കെ ചെയ്യും.
വെള്ളം ഒഴിക്കുന്നത് ഞാൻ ചെയ്യും. വെള്ളം ആഴ്ച രണ്ട് ദിവസം, നാല് ദിവസം നാല് ദിവസം ആകുമ്പോൾ പൈപ്പ് ഓസ് വെച്ചിട്ട് ഡയറക്റ്റ് അടിക്കുകയാണ്.
ഈ ഇവിടെ ഉണ്ടോ? ഇവിടെ ഇവിടുന്ന് തന്നെ അടിക്കുമോ?
ഇവിടെ പമ്പുണ്ട്. ഇവിടെ എനിക്ക് രണ്ട് മൂന്ന് കുളങ്ങളുണ്ട്.
ഉം.
അതായത് കിണർ പോലെ വെട്ടിയിട്ട് അത് മൂന്ന് പമ്പുകൾ വെച്ചിട്ടുണ്ട്. ഒന്ന് കമ്പ്ലൈന് അടുത്ത കമ്പനി എല്ലാം കണക്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഉപയോഗിക്കാൻ കണക്കിനുള്ള അങ്ങനെയുള്ളതാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്.
ഈ ചേട്ടൻ ഫോട്ടോഗ്രാഫിന്ന് കൃഷിയിലേക്ക് തിരിഞ്ഞപ്പോഴത്തേക്കും കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ഫോട്ടോഗ്രാഫി ഞാൻ ഒരു നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് എഴുപത്തഞ്ചിൽ തുടങ്ങിയതാണ്.
ആ
ഇതുവരെയും ഫോട്ടോഗ്രാഫർ തന്നെയായിട്ട് വർക്ക് ചെയ്തു. എനിക്ക് കൃഷി അതിൻ്റെ കൂടെ ഞാൻ ചെയ്യണുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ ആ കൃഷി ഞങ്ങൾ കുടുംബപരമായിട്ട് കർഷകരായിരുന്നു.
കൃഷി പാഷൻ ആണല്ലേ? ഓ,
എൻ്റെ അപ്പൂപ്പന്മാരൊക്കെ കൃഷി വസ്തുക്കളൊക്കെ ഒരുപാടുള്ള ആളായിരുന്നു.
ഈ വസ്തുവും ചേട്ടൻ്റെ തന്നെയല്ലേ?
അപ്പോൾ അപ്പം ഞാൻ എൻ്റെ വസ്തു സ്വന്തം വസ്തുവാണ്. ഞാൻ ഇത് ഗൾഫിലൊക്കെ പോയതിന് ശേഷം വാങ്ങിച്ച വസ്തുവാണ്. ഗൾഫെന്ന് പറഞ്ഞാൽ കുവൈറ്റിൽ കുവൈറ്റിൽ എക്സ്റ്റേണൽ അഫയേഴ്സിൽ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ജോർജ് ബുഷ്, താച്ചർ, ചാൾസ് ഇവരെ വരുമ്പോൾ ഞാൻ ഫോട്ടോഗ്രാഫർ അവിടെ, ഞാനാണ് ഫോട്ടോഗ്രാഫർ അവിടുത്തെ.
ഓ അടിപൊളി. ഓ, അപ്പൊ അവരൊക്കെ നേരിട്ട് ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ.
ആ ആ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ ജവഹർ ബാലഭവനിൽ ഇൻസ്ട്രക്ടറായിട്ട് എൺപത്താറിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ ആ
എൺപത്തേഴായപ്പോൾ ഞാൻ കുവൈറ്റിൽ പോയി. അത് മതിയാക്കിയിട്ടാണ് പോയത്. പെർമനൻ്റ് ആയില്ല, ടെമ്പററി ആയിരുന്നു. സുഗതകുമാരി പ്രിൻസിപ്പളായിരുന്നു ആ
പഴയ വലിയ ഫോട്ടോഗ്രാഫറാണ് ഈ നിൽക്കുന്നത്. ബുഷിനെ വരെ ഫോട്ടോ എടുത്ത വ്യക്തിയാണ്.
ആ ആ സമയം അങ്ങനെയാണ് ഞാൻ കുവൈറ്റിൽ പോയത്.
ആ
അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ട് കുവൈറ്റിൽ പോയി.
ആ
സെക്രട്ടേറിയറ്റിനകത്തുള്ള ഗ്രൂപ്പുകൾ എടുത്തിട്ടുണ്ട്. പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തലയിൽ കൂടെ മൂടിയ ക്യാമറ, ആ ക്യാമറ ഒക്കെ ഉപയോഗിച്ച് അന്ന് ഫോട്ടോ, എനിക്കന്ന് മുപ്പത് വയസ്സൊക്കെ ഉള്ളൂ. ആ സമയം ഞാൻ ഫോട്ടോ എടുക്കുന്ന ആളാണ്. അത്രയും എക്സ്പെർട്ടാണ്. മുഖ്യമന്ത്രിയൊക്കെയുള്ള ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പ് എടുത്തിട്ടുണ്ട്.
ആ ഒരുപാട് ക്യാമറകളുടെ തലമുറകളെ കൈമറിഞ്ഞു വന്ന കൈയാണല്ലേ?
എല്ലാ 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 ഏകദേശമുള്ള എല്ലാ ക്യാമറയും ഉപയോഗിച്ച്, പിന്നെ ഡിജിറ്റൽ ക്യാമറകൾ ഉപയോഗിച്ച്, പിന്നെ ഇതിൻ്റെ ഫോട്ടോഗ്രാഫിയുടെ കളർ സെപ്പറേഷൻ, അതായത് നമ്മളിപ്പോൾ കളർ പത്രത്തിലൊക്കെ പ്രിന്റ് ചെയ്യില്ലേ, അതുപോലുള്ള കളർ സെപ്പറേഷൻ ഉണ്ടായിരുന്നു നേരത്തെ.
ആ
ഇപ്പം വന്നിട്ട് മെഷീൻ കമ്പ്യൂട്ടറിലാണ് ചെയ്യണത്. നേരത്തെ വന്നിട്ട് മാനുവലായിട്ട് ചെയ്യണമായിരുന്നു. ആ ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പലയിടത്തും ഇൻ്റർവ്യൂവിനൊക്കെ പോയാൽ എനിക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ റാങ്ക് കിട്ടും. പിന്നെ അത് ഒരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ കുവൈറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഫസ്റ്റിൽ ഞാൻ വന്നിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു. എഴുപത്തഞ്ചിൽ പഠിക്കാൻ തുടങ്ങിയ സമയത്ത് മെഡിക്കൽ കോളേജിൽ രണ്ട് ഫോട്ടോഗ്രാഫർ, ഒരു ഫോട്ടോഗ്രാഫർ വേണം. അത് കഴിഞ്ഞ് രണ്ട് ഫോട്ടോഗ്രാഫറായി. അപ്പം ആ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പത്താം ക്ലാസ് പാസ്സായവർ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. എഴുപത്തഞ്ചിൽ ഞാൻ തുടങ്ങണത് തന്നെ. അപ്പം തന്നെ ആ കൊല്ലം തന്നെയാണ് ആപ്ലിക്കേഷൻ പി എസ് സി വിളിച്ചത്. ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു, എൻ്റെ റിജക്റ്റ് ചെയ്തു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചേക്കാണ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരെയും അവർ രണ്ടുപേരെയും റാങ്ക് ഇട്ടങ്ങ് എടുത്തു. രണ്ടുപേരും പത്താം ക്ലാസ് പാസ്സായവർ വേറെ അപ്ലൈ ആളില്ല. അന്നില്ല, ഫോട്ടോഗ്രാഫർമാർ അങ്ങനത്തെ അവസ്ഥയായിരുന്നു. ആരും പത്താം ക്ലാസ് പാസ്സായിരുന്നു പോകില്ല, വേറെ ജോലിക്ക് പോകും. ഞാൻ പിന്നെ ഫോട്ടോഗ്രാഫിയിൽ ആ താല്പര്യം കൊണ്ടൊന്നും ഇറങ്ങിയതാണ്. അതിപ്പോഴും ആ താല്പര്യം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എൻ്റെ ഇത് എൻ്റെ എനിക്ക് പറ്റുന്നിടത്തോളം കാലം ഞാൻ എനിക്ക് ഈ ജോലി ചെയ്യണമെന്നുള്ളതാണ് താല്പര്യം. പിന്നെ കൃഷി എൻ്റെ ഒരു കൃഷി കൃഷി പശു ഇതെല്ലാം ഉണ്ട്.
കൃഷി അങ്ങനെ പാഷനായിട്ട് സൈഡ് വഴി പോകുന്നു.
എൻ്റെ വൈഫ് നല്ലപോലെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പശുവും
ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ എന്തെങ്കിലും മൃഗങ്ങളുണ്ടോ ഇവിടെ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടും വാഴയും ഒക്കെ അല്ലാതെ?
അല്ല, ഇപ്പം ഇപ്പം അതിനുള്ള അതിനുള്ള സമയമില്ല. പിന്നെ ആരോഗ്യ പ്രശ്നമുണ്ട് ഇപ്പം ഇപ്പം പ്രായമായില്ലേ.
ഉം എന്നാലും ഇതെല്ലാം ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്.
ഇതെല്ലാം ആ സ്റ്റുഡിയോയിൽ വന്നിട്ട് ഇതിൻ്റെ ഡിജിറ്റലിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് കളർ ലാബുണ്ടായിരുന്നു. കളർ ലാബ് പ്രിൻറ്റിങ്, പഴയ പഴയ ലാബുകൾ സിസ്റ്റം, ആ സിസ്റ്റത്തിൽ പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് രണ്ടായിരത്തി പതിനേഴ് വരെ ഉണ്ടായിരുന്നു. അത് മതിയാക്കി. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ്റഞ്ചിൽ സ്റ്റുഡിയോ തുടങ്ങി. ആ സ്റ്റുഡിയോ ഇപ്പോഴും നടന്നു പോകണുണ്ട്.
വർക്കും ഉണ്ട്, കുഴപ്പമില്ല. പൊതുജനങ്ങളെ സപ്പോർട്ടുണ്ട്. നല്ല നല്ല
ശരിക്കും ആ, കോവിഡ് കാലത്ത് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴത്തേക്കും ഇപ്പൊ യൂട്യൂബ് കണ്ടാണേലും ഇങ്ങനെ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഒരു കൃഷിയൊക്കെ തൊ- തുടങ്ങിയത് ചേട്ടൻ ഭയങ്കര ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ് ആ, ചെയ്തേക്കുന്നത്.
ശരിക്കും ശരിക്കും വന്നിട്ട് ഞാൻ കുവൈറ്റിലായിരുന്നപ്പോൾ എനിക്ക് ആവശ്യമുള്ള കാശ് എനിക്ക് സമ്പാദിക്കാൻ സാധിച്ചു.
വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യം. ഉം.
ആ കാശ് എനിക്ക് ഇവിടെ വന്നിട്ട് സ്റ്റുഡിയോ തുടങ്ങിയിട്ടും പിന്നെ എനിക്കതുള്ള കാശുകൾ കിട്ടണുണ്ട്.
ഉം.
അപ്പം നമുക്ക് കാശ് ചിലവാക്കാനായിട്ടുള്ള ഒരു മാനസിക ബുദ്ധിമുട്ട് തോന്നണില്ല.
ആ,
അപ്പം നമുക്ക് എന്തായാലും ഇത് തുടങ്ങി നോക്കാം, അങ്ങനെ ചെയ്തതാണ്. അതിപ്പോൾ ലാഭം അത് ആ കൃഷിയിലുള്ള ആ താല്പര്യം കൂടെ കൊണ്ടാണ് ചെയ്തത്.
അങ്ങനെ ആ ഒരു ധൈര്യത്തിൽ തുടങ്ങിയതാണല്ലേ?
കൃഷിയും താല്പര്യമാണ്.
ആ, അപ്പൊ എന്താണേലും അത് നല്ലൊരു സക്സസ് ആയി.
ഞങ്ങൾ ഞങ്ങൾ പണ്ട് എൻ്റെ എൻ്റെ വീട്ടിൽ പണ്ട് മുതലേ ഞാൻ കൊച്ചായിരിക്കും തൊട്ടേ പശുവൊക്കെ ഉണ്ട്. ശരിക്കും പശുക്കളുള്ള വീടായിരുന്നു.
ആ.
അപ്പോൾ ആ പശുവിന് തീറ്റ ഉണ്ടാക്കുക, പുല്ല് പറിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സ്കൂളിൽ പോണ കാലം മുതലേ. അപ്പോൾ അതെല്ലാം ചെയ്തു. അതുകൊണ്ട് തന്നെ അതിലൊന്നും യാതൊരു ഇതുമില്ല, പ്രയാസങ്ങളില്ല. ഇന്നുവരെ ആ ജോലി ചെയ്യാനുള്ള ഒരു മടിയില്ല. രാവിലെ ആറ് മണിക്ക് എണീക്കും, ഇവിടെ വരും, ട്രാൻസ്പോർട്ടെല്ലാം നോക്കും, കയറി ഇറങ്ങി നോക്കിയിട്ടൊക്കെ പോകും.
ഉം.
ഇപ്പോൾ ഒരു പന്നീരെ ശല്യമുണ്ട്.
ഓ.
അത് കയറി മൂടൊക്കെ തോണ്ടും, ഇലയും കായം തിന്നില്ല, മൂടൊക്കെ ചിലപ്പം മറിച്ച് കളയും, ചെറിയ മണ്ണൊക്കെ വളമൊക്കെ കുത്തി കളയും കളയും.
ഓഹോ. ഉം. ഉം.
അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ശല്യം, വേറെ ഒന്നുമില്ല. അപ്പോൾ അത് കാരണം മലക്കറി ഒന്നും നടാൻ നോക്കണില്ല.
ഉം. അപ്പം എന്താണേലും ഇതെല്ലാം ഇനി ഇതുപോലെ തന്നെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോട്ടെ.
ഓ ഓ ആരോഗ്യമുള്ളിടത്തോളം ആരോഗ്യമുള്ള സമയമെല്ലാം ഇതെല്ലാം ചെയ്യും.
ചേട്ടൻ അതിനുള്ള ആരോഗ്യവും ആയുസ്സും ഒക്കെ ഉണ്ടാവട്ടെ. ശരി ചേട്ടാ, thank you, thank you.
Thank you.
അപ്പൊ ഇത്രയും നേരം നിങ്ങൾ കണ്ടത് നമ്മുടെ വിജയൻ ചേട്ടന്റെ തിരുവനന്തപുരത്തെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലെ വിശേഷങ്ങളാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമന്റിൽ അറിയിക്കണം. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.